ഹലോ നമ്മുടെ ബാങ്കിൽ ഞാൻ ഒരു ചെക്ക് ഡെപ്പോസിറ്റ് ചെയ്യുവാണെങ്കിലേ അത് ക്ലിയർ ആകാൻ എത്ര ദിവസം എടുക്കും മാഡം നമ്മുടെ ബാങ്കിന്റെ തന്നെ ചെക്കാണോ അതോ വേറെ ബാങ്കിന്റെ ചെക്കാണോ അതർ ബാങ്കിന്റെ ആണോ അങ്ങനെയാണെങ്കിൽ മൂന്ന് ദിവസം എടുക്കും ബാങ്കിന്റെ ഓപ്പോസിറ്റ് ബിൽഡിംഗിലുള്ള ബാങ്കിന്റെ ചെക്കാണ് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തത് മൂന്ന് ദിവസം സാർ ഇതിനൊക്കെ ഫോർമാലിറ്റീസ് ഇല്ലേ നമുക്ക് ആ ബാങ്കിന്റെ ഫോർമാലിറ്റീസ് അനുസരിച്ച് എല്ലാ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ത് ഫോർമാലിറ്റി മാഡം ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ സാർ അത്യാവശ്യമായിട്ട് ഒരു സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ പോകുന്ന വഴി ഒരു ശ്മശാനത്തിന്റെ അടുക്കൽ എത്തിയപ്പെട്ടേനും സാറിന് പെട്ടെന്ന് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു സാർ അവിടെ തന്നെ കൊഴിഞ്ഞു വീണ് മരിച്ചെന്ന് വിചാരിക്കും ശ്മശാനം തൊട്ടടുക്കാത്തന്നെ ആണല്ലോ എന്ന് വിചാരിച്ച് സാറിനെ ഉടൻ തന്നെ ശ്മശാനത്തിൽ എടുത്ത് സംസ്കരിക്കത്തില്ലല്ലോ വീട്ടിൽ കൊണ്ടുപോയി അതിന്റെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം നടത്തിയിട്ടല്ലേ സംസ്കരിക്കാൻ വേണ്ടിട്ട് കൊണ്ടുവരത്തുള്ളൂ ബാങ്കിന് ബാങ്കിന്റേതായിട്ടുള്ള ചില ഫോർമാലിറ്റീസ് ഉണ്ട് ദയവായി നിങ്ങളും അത് പാലിക്കാം സാറിന് വേറെ സംശയങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ സംശയം ഓക്കെ സാർ ഹാവ് എ നൈസ്റ്റ് ഡേ